ആ റിവേഴ്സ് ഹിറ്റിന്റെ ആശ ഇത്തവണ കൃത്യം. Achu again, another one. കൂടി പിന്നിടുകയാണ് ഇന്ന് ഗ്രൂപ്പിലെ അവസാന മത്സരത്തിലേക്ക്. ഒരു കിടിലൻ ഷോട്ടുമായി തന്റെ സ്വതസിദ്ധമായ ശൈലിയിലൂടെ ബാറ്റിങ്ങിന് തുടക്കം കുറിക്കുകയാണ് ശരത്. ഇത്തവണ കട്ട് ചെയ്തുകൊണ്ട് മികച്ച രീതിയിൽ ആ ഫീൽഡറെയും കട്ട് ചെയ്ത ആ പന്ത് ബൗണ്ടറിയിലേക്ക് പ്രവേശിക്കുന്നു. ആ റിവേഴ്സ് ഹിറ്റിന്റെ ആശ ഇത്തവണ കൃത്യമായി അത് എക്സിക്യൂട്ട് ചെയ്ത് ആഗ്രഹിച്ച രീതിയിൽ വ്യക്തമായ അതിർത്തി വരയ്ക്കപ്പുറത്തേക്ക് നിക്ഷേപിച്ചുകൊണ്ട് ശരത്തിന്റെ ബാറ്റിംഗ് ക്വാളിറ്റി ഒരിക്കൽ കൂടി മാവുങ്കാലിന്റെ മൈതാനത്ത് ഒരു വിരുന്നായി പ്രദർശിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. Now there will be into the Baker region. Excellent Yorker delivery. Played it to the extra cover and uh, looking for second between the wickets of the over. twenty-two runs, ഇരുപത്തിരണ്ട് റൺസുകളുമായി രണ്ട് ഓവറുകൾ പിന്നിടുകയാണ്. Clicks it that one, catches a call, but one bounce and over the row. Over the head of the fielder that gone past. That's a beautiful one. മാവുങ്കാലിന്റെ മൈതാനത്ത് അതിനിടെ അച്ചുവിന്റെ ഒരു ഹെലികോപ്റ്റർ കൃത്യമായി മൈതാനത്തിന് വെളിയിലേക്ക് straight down the ground for six runs. Achu again, another one into the cow corner fence. One more half a dozen, two in two by Achu. Achu വീണ്ടും വട്ടം കറക്കാൻ തുടങ്ങുന്നു പന്തുകളെ ആകാശത്തേക്ക്. Cuts it that one straight to the is on the center.
Hammer that one onto the onside region. That's another one, a cracker of a shot from the block. Achu sends it out of the park once again. What a beauty that is. ഈ ഒരു ടൂർണമെന്റ് അടക്കം കേരളത്തിലെ മുൻനിര ടൂർണമെന്റുകളുടെ എല്ലാം ഹൈലൈറ്റ്സുകൾ ക്രിക് വേൾഡിൽ കാണാൻ സാധിക്കുമെന്ന കാര്യം ഒരിക്കൽ കൂടി ഇന്ന് പുതിയതായി വന്ന കായിക പ്രേമികളുടെ ശ്രദ്ധയിലേക്ക് ഓർമ്മിപ്പിക്കുകയാണ്. Charges down the ground and he plays into the sky and into the result. It's a game that is gone miles out of the ground. It's a chance. ആദ്യ ഇന്നിങ്സ് സമാപനം കുറിക്കുകയാണ്. എഴുപത്തി ഒൻപത് റൺസുകൾ അക്കൗണ്ടിലെത്തുമ്പോൾ എൺപതിന്റെ chase. Group stage of second season. നിന്ന നിൽപ്പിൽ നിന്നുകൊണ്ട് വലിയൊരു ഷോട്ട് കളിച്ച് അതിർത്തി വരകളെ അനായാസം ഭേദിക്കുന്ന ആ ഒരു നാക്ക് സ്വന്തമാക്കിയ താരം. Player of the match award സമ്മാനിക്കുവാൻ മാച്ച് അവാർഡ് വിന്നർക്ക് അവാർഡ് സമ്മാനിക്കുന്നു. റിവേഴ്സ് മനോഹരമായി ഒരു ഷോട്ട് സ്വാഗതം ചെയ്യുകയാണ് ഓൾഡീസ് സൂപ്പർ സ്റ്റാർ കപ്പണക്കാൽ. ഇരുപത്തിനാല് റൺസുമായി രണ്ടാമത്തെ ഇന്നിംഗ്സ് പുരോഗമിക്കുന്നു. Akash comes into the action.
പരിശ്രമിക്കുന്ന കാഴ്ച. വലിയ ഷോട്ട് ഇത്തവണ അത് മനോഹരമായി ഫീൽഡർ ചേർത്ത്. സിക്സറുകൾ വാങ്ങുന്നതിലും കൊടുക്കുന്നതിലും യാതൊരു മടിയും കാണിക്കാത്ത സിദ്ധു അടക്കമുള്ള ഈ നാട്ടിലെ ആരാധകർ അഖിലിന്റെ ബാറ്റിന് വേണ്ടി, ബാറ്റിങ്ങിന് വേണ്ടി ഒരു കാലഘട്ടത്ത് ഈ നാട്ടിൽ വിലസി നടന്ന ഒരു ക്രിക്കറ്റ് ബാറ്റ്സ്മാൻ ആയിരുന്നു. അദ്ദേഹത്തിന്റെ ആ ഒരു പാരമ്പര്യം തീർച്ചയായും ഇന്നും ആ ക്ലബിനെ പ്രതാപകാലത്തിന്റെ ഓർമ്മകൾ ഉണർത്തി എതിരാളികളിൽ
ബോൾഡ ബോൾഡ ബോയ് ബോൾഡ ബോൾഡ നല്ല ball.
Comes in the little down the order and uh, played that one through the ഇനി ഈ മത്സരത്തിൽ പന്ത്രണ്ട് പന്തിൽ നാൽപ്പത്തി മൂന്ന് റൺസിന്റെ ലക്ഷ്യം. ഉയർത്തിയടിച്ച പന്ത് ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന വലിയൊരു കൂറ്റനടി നേരെ ലക്ഷ്യത്തിലേക്ക്. അതോടുകൂടി ഓവർ അവസാനിക്കുന്നു. അഞ്ച് ഓവറുകൾ പിന്നിടുമ്പോൾ അൻപത്തി രണ്ടിലേക്ക് എത്തുകയാണ്. ഇനി വേണ്ടത് ഇരുപത്തിയെട്ട് റൺസുകളുടെ ലക്ഷ്യം അവസാന ആറ് പന്തുകളിൽ എം സി സിക്ക് മുൻപിൽ. Sarath the icon player, first ball beautifully bowled. One more six. ഘട്ടം പിന്നിടുകയാണ്. വീണ്ടും ഒരു ഷോട്ട്. മറ്റൊരു വിജയം കൂടി സ്വന്തമാക്കി കോൺഫിഡന്റോട് കൂടി അടുത്ത റൗണ്ടിലേക്ക്, എലിമിനേറ്റർ മത്സരത്തിലേക്ക് പ്രവേശിക്കുകയാണ് അക്കാദമി ബോയ്സ്.